അത് ആ നടക്കണത്.
അതുപോലെ തന്നെ സി ബി എസിന്റെ പ്രസിഡന്റ് പാണ്ടിക്കാട് കെ ടി പ്രസിഡന്റ് ഉസ്മാൻ അവർ, മറ്റ് സി ബി എസിന്റെ പ്രസിഡന്റ് സി ബി എസ് അംഗങ്ങൾ,
ഇതാണ്ടോ പുതിയാപ്പിള. പുതിയാപ്പിളക്ക് ഇപ്പൊ ആൾക്കാർ കൂടുതലാണ്. ഇതാണ് അമ്മോശൻ കാക്ക, ഇതാണ് പുതിയാപ്പിള, ഇതാണ് മൂക്കുത്തി പെങ്ങളെ അമ്മായിമ്മ.
ആ മൂക്കുത്തി കഴിച്ചോടേ ഇനി.
ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് കുടുംബശ്രീയുടെ ഫുഡ് കഫേ ഫെസ്റ്റിവലിന് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇന്ന് മൂക്കുത്തി പെങ്ങളുടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒപ്പന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ മക്കളെ ഒന്ന് സെറ്റാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പായസമൊക്കെ വാങ്ങിയാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പായസം കുടിക്കണ തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ പരിപാടിയും കാണുന്നുണ്ട്. നല്ല അടിപൊളി നാടൻ പാട്ട് പരിപാടി. എത്താ അതിന് പറയുക, തപ്പൊട്ടി കളിയോ? തപ്പൊട്ടി കളിയും നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ ഇടയിൽ ഇമ്മയും മാമിയും പാടെ ബാക്കിൽ വന്ന കാര്യം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഓല് പായസം കുടിക്കണ തിരക്കിൽ ഓലുമാണ്. ഇവിടെ പല വിധത്തിലുള്ള ഫുഡ് കിട്ടും. അപ്പം ഉമ്മ വാങ്ങണത് അടപ്പായസമാണ്. പിന്നെ അറുപത് രൂപേൻ്റെ ടിക്കറ്റും ഉണ്ട്. ആ ടിക്കറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് ചിലവാക്കും വേണമല്ലോ. അപ്പോൾ അതിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഉമ്മ ഞങ്ങളെ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാ പായസവും കാര്യവും ഇതൊക്കെ ഉമ്മ വാങ്ങിത്തന്നു. കുട്ടികളെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അവിടെ അടക്കി ഒതുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇനി ഞങ്ങൾക്ക് ഓളെ മാറ്റിക്കാൻ പോകണം, മൂക്കുത്തി പെങ്ങളെ മാറ്റിക്കാൻ പോകണം. അതിൻ്റെ ഇടയിൽ ഇനായൻ്റെ കുറച്ച് ഫാഷൻ ഷോ ഒക്കെ കഴിഞ്ഞു. പായസത്തിൽ മധുരമല്ല ഉപ്പില്ല ഒക്കെ പറഞ്ഞ് ഓള ഓളതായിട്ടുള്ള ചെറിയ പരാതികളൊക്കെ ആയിട്ട് കളിയും കണ്ട് രസിച്ച് കുത്തിർന്നു. ഞങ്ങൾ പിന്നെ മൂക്കുത്തി പെങ്ങളെ ഒരുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ വന്ന് ഇവിടെ ഹാജരായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കളിയും കാണാം, ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കരുതി. ഇനി ഞാനും ചി ചിഞ്ചുവാണ് മെയിനായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റായി വന്നിട്ടുള്ളത്. അപ്പോൾ ഓളാണ് എല്ലാവരും മേക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉമ്മാനെയും കൂട്ടി ഉമ്മയും മാമിയും എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഞങ്ങളെല്ലാവരും മാറ്റിക്കാൻ പോട്ടെ കേട്ടോ.
അയ്യോ, അതാണ് വസ്ത്രം
ഓളാണ് ഗൈസ് പുതിയ എണ്ണിട്ട് അന്നത്തെ. ഇനി ഇങ്ങനെ കണ്ടാ തിരിച്ചറിയാറങ്ങാണ്ട് ഒരു വീഡിയോ ഉണ്ടല്ലോ ഹരിശ്രീ അശോകന്റെ. ആ ആ ഇനി മാറ്റാൻ പോകണ്ട ഗൈസ്.
ഇനി മാറ്റിയിട്ട് ഞങ്ങൾ കാണിച്ചതാ.
വേദിയിലുള്ള വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, അതുപോലെ തന്നെ വേദിയിലുള്ള
അല്ല ഗൈസ്, മാറ്റി ഒരുങ്ങി പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ പുതിയ എണ്ണിനെ. അച്ഛൻ എങ്ങോട്ട് നോക്കിയാ, ഇത് മൂക്കുത്തി പെങ്ങളാണ്.
ഇന്നെ കാണിച്ചു കൊടുക്കല്ലേ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങൾ,
കുറച്ച് ഓവറാകുമ്പോ ഈ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ പറഞ്ഞ മാതിരിയാണ്.
രണ്ട് തല ഒപ്പല്ലേ?
പ്രിയ സഹപ്രവർത്തകർ സി കെ റബേൽ ശങ്കർ അവറുകൾ, പ്രിയപ്പെട്ട സുരേന്ദ്രൻ അവർ, പ്രഭ മെമ്പർ,
പുതിയാപ്പിള ഉണ്ടോ? ഓളെ പുതിയാപ്പിളയാണ് അത് ആ നടക്കണത്.
ഇതാണ് എന്റെ പുതിയ പുതിയ
അതുപോലെ തന്നെ സി ബി എസിന്റെ പ്രസിഡന്റ് പാണ്ടിക്കാട് കെ ടി പ്രസിഡന്റ് ഉസ്മാൻ അവർ, മറ്റ് സി ബി എസിന്റെ പ്രസിഡന്റ് സി ബി എസ് അംഗങ്ങൾ, മലപ്പുറം ജില്ലാ കുടുംബശ്രീ
ഇതാണ്ടോ പുതിയാപ്പിള. പുതിയാപ്പിളക്ക് ഇപ്പൊ ആൾക്കാർ കൂടുതലാണ്.
പുതിയ അവളൊക്കെ നാലഞ്ച് പെണ്ണുങ്ങളെ നോക്കാനൊക്കെ കൽപ്പുണ്ട്.
മിഷന്റെ ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർ, ചേച്ചിമാർ ഉൾപ്പെടെയുള്ള ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ
അമ്മാമ്മ അതിലും വലിയ ഗെറ്റപ്പാണ്.
അമ്മായിമ്മണ്ട്.
അതിഥി സഹോദരന്മാർ, ഏറെ സന്തോഷത്തോടു കൂടി
മോതിരൊക്കെ കൊറേ ഇതൊക്കെ ഉണ്ട്, മോതിരൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഇട്ടരാല്ലതാണോ?
അമ്മായിമ്മ വരൂ. ഇന്റെ അമ്മായിമ്മയാണിത്.
ഈ ചടങ്ങിൽ പാണ്ടിക്കാട്
ഇതിന്റെ
അമ്മായിമ്മ ഓൺ the
ഗ്രാമപഞ്ചായത്ത്
അമ്മായിമ്മയാണ്.
stage.
വികസന
ഇത് അമ്മോസൻ കാക്കയാണ്.
ആ, ഇതാണ് അമ്മോസൻ കാക്ക.
കൊറേ തോയിമാര് കുടുംബക്കാര് എല്ലാരും ഉണ്ട് ഇവിടെ.
വളരെ നല്ല രീതിയിൽ
പുതിയാപ്പിളിനെ കാണിച്ചോ?
പുതിയ കാണിച്ചു
മലപ്പുറത്തെ കുടുംബശ്രീ
ആ, നിങ്ങളെ മകനെ കാണിച്ചു കൊടുത്തേണ്.
തെളിവാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും ഒരു കാലത്ത് മലപ്പുറം ജില്ലയെ പാർശ്വവൽക്കരിക്കപ്പെട്ട, ഒന്നിനും ഇണങ്ങാത്ത സമൂഹമായിരുന്നു മലപ്പുറം ജില്ല എന്നൊരു ഖ്യാതിയാണ്.
അപ്പൊ ഇവലെ ഒപ്പന പരിപാടിയാണ്. അപ്പൊ ഇനി എപ്പളാ തുടങ്ങിയ? ഇവരൊക്കെ കളിക്കാല്ലോ വരാട്ടോ.
പക്ഷെ നമ്മൾ തിരുത്തിയിരിക്കുകയാണ്, തിരുത്തപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഇന്ന് അൻപത് ശതമാനം സംവരണം ചാലകശക്തികളായി പ്രവർത്തിച്ച ഒട്ടനവധി ആളുകൾ, അവരെയൊക്കെ നമ്മൾ പ്രശംസിക്കുകയാണ്.
അങ്ങനെ പുതിയ റെഡി ആയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് സ്റ്റേജ് എത്തേണ്ടതാണ്.
തീർച്ചയായും ഇതിൽ മാത്രമാണ് ഒരു ചെറിയ അപേക്ഷ കൂടി ഡി എം സി ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിൽ വെച്ചു. ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ഇവിടെ ഉമ്മയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മ കാണാനൊക്കെ റെഡി ആയി എത്തിയിട്ടുണ്ട്.
നമുക്ക് ഈ ഭക്ഷ്യമേള ഒരു വലിയ അനുഭവ സമ്പത്താണ്. ഈ ഭക്ഷ്യമേളയിൽ ഒരു ചെറിയ കൂട്ടിച്ചേർക്കൽ കൂടി ഞാൻ ഈ വേദിയിൽ ആവശ്യപ്പെടുകയാണ്.
ഉമ്മ അവിടെ ഈനായനെ നോക്കിയിരിക്കുകയാണ്. ഇത് പുതിയാപ്പിളയാണ്.
നമുക്ക് നമ്മുടെ ട്രഡീഷണൽ നാട്യവിഭാഗങ്ങളെ കൂടി ഇന്നുകൂടി
പുതിയാപ്പിളയൊക്കെ ഭയങ്കര ഗെറ്റപ്പിലും ഇതിലാണ്. അപ്പൊ നമ്മള് മേക്കപ്പ് ചെയ്യണത് മെയിനായിട്ട് നമ്മളെ ചിഞ്ചു കേട്ടോ. ചിഞ്ചു ഇപ്പൊ ഒരു വൈക്ക് അയക്കണേ, എല്ലാരും മേക്കപ്പ് ചെയ്തിങ്ങാണ്ട്. അല്ലേ, ഇപ്പൊ മെയിനായിട്ട് മേക്കപ്പ് ചെയ്യണ ചിഞ്ചുവാണ്. ചിഞ്ചു ഒരു വൈക്ക് അയക്കണേ. ആ,
ഞാനിതൊന്ന് മേക്കപ്പ് ഇത് ഞാൻ മോസം കാക്ക കേട്ടോ, അമ്മോസൻ കാക്കയാണ്.
മോസക്കാക്കാണ്,
ആ
അമ്മസക്കാക്ക് പറ്റിയ മരുമോളാണ്.
യെസ്, ചിരിച്ച് ചിരിച്ച് ഞങ്ങൾ ഒരു വായിക്കോളൂ.
മരുമോളാണ്.
ആ രണ്ടാളും അല്ല, ഞങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ചിന്ന പുതിയ ഉണ്ട്. ആ ഇവിടെ ഫോട്ടല്ല, വീഡിയോ ആണ്.
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ആ
അല്ല, പുതിയാപ്പിളക്ക് മീശ വേണ്ട. പുതിയാപ്പിളക്ക് വേണ്ട.
പുതിയാപ്പിളക്ക് മീശ രസമാണ്. ചെറുതായിട്ടൊന്ന് വെറുതെ ഒരു കറുപ്പല കൊടുത്താൽ മതി.
അല്ല, അമ്മായിമാക്ക് അമ്മോസങ്കാക്കാക്ക് മീശ താടി പറ്റൂലാർന്ന്.
എടി, ഐഷാഡോ ബ്ലാക്ക് ആയിരുന്നില്ലേ? ആ ഐഷാഡോ ബ്ലാക്ക് ഒന്ന് കൊടുത്തടാ. നിങ്ങൾക്ക് അതിന് മീശ ഒന്നാ കാണുമോ?
അതന്നെ പറയണത്.
ആ
അപ്പൊ എന്താ മീശല്ലാത്ത അമ്മാസനൊക്കെ?
ആ, ഇപ്പൊ ന്യൂജൻ അമ്മോശനാണ്, ന്യൂജൻ അമ്മോശനാണ്.
ആ വെള്ള
ആ, ഈ കണ്ടോ അമ്മമാരെ കണ്ടോ? ചൂടെടുക്ക്. അപ്പൊ ഞങ്ങളെല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ. ഓലെ മാറ്റിക്കാൻ ഇതിനൊക്കെ വന്നത്. ഓലെ പരിപാടി ഇപ്പുറത്ത് തുടങ്ങും. അപ്പൊ അൻഷിത അൻഷിതാനോ ഇമ്മാന്റെ അടുത്താ.
അല്ല അല്ല, അമ്മ അവർക്ക് പോയിക്കണേ. ഞാൻ അങ്ങോട്ട് എന്തോ പോയി. എന്റെ ഫോണവിടെ ഒന്നടിച്ച ഫോണ്. എന്റെ ഫോൺ എന്റെ അടുത്ത് തരണോ? എടി പോകല ആ പാട്ടൊന്നും.
ഇതാണ് മേക്കപ്പ് അറിയുന്ന് പറഞ്ഞാലേ പ്രശ്നം ചിഞ്ചോ. മേക്കപ്പ് അറിയുന്ന് പറഞ്ഞാലേ പ്രശ്നം.
അല്ല, ഞമ്മക്കറിയണോണ്ട് വേറെ വലിയ ഉപകാരമൊന്നുമില്ലല്ലോ.
ആ.
ഓൽക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അത് ശരിയാണ്.
ഈ ഏഴ്
കഴിഞ്ഞാലേ ആ
ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ മിഷൻ
കഴിഞ്ഞില്ല അഞ്ചിതാ സ്റ്റേജ് കയറാനായില്ലേ? ഏ കൂട്ടുപിരിക്കം വരക്കൂല വരക്കൂല പറഞ്ഞപ്പോ വരച്ചിട്ടോ ഗൈസ്.
ഇഷ്ടമല്ല.
അത് പെൺ പുതിയ അണ്ണാക്കൊരു വേറൊരു.
ആൾക്കാരുടെ നിൽക്കാൻ ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇജാതി പുതിയണ്ണാവണത്. ഇവിടെ ആക്കണ്ട.
അപ്പൊ ഇനായി നൈഷും സീലൊക്കെ ഉണ്ട്. മാമി ഇമ്മി എന്താണ്?
പരിപാടികൾ തുടങ്ങി.
Thank you, ma'am. Thank you all.
ഇനായ Inaya Inaya അമ്മമ്മയുടെ അമ്മമ്മയുടെ ആക്കണേ.
സമാപന ചടങ്ങ് മാത്രമേ ഇവിടെ അവസാനിക്കുന്നുള്ളൂ. നമ്മുടെ കലാപരിപാടികൾ വീണ്ടും തുടരുകയാണ്.
അമ്മമ്മ പുതിയ എണ്ണ അയക്കണേ.
ആ റോഷ്നി, റോഷിനോട് റോഷിനെ ചെരുപ്പാണ്.
അടുത്തതായി നമ്മുടെ സ്റ്റേജിൽ അരങ്ങേറുന്നത് വണ്ടൂർ സി ഡി എസിന്റെ ഒപ്പന.
അപ്പൊ ഗൈസ് ഓലെ വിളിച്ചിട്ടുണ്ട് ഒപ്പനക്ക് വേണ്ടിട്ട്. അല്ല നിങ്ങളൊന്നും ഇല്ലേ?
കുറച്ച് മൊമെന്റോകൾ നമ്മൾ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കുറച്ച് മൊമെന്റോകൾ വിതരണം ചെയ്യുന്നതുണ്ട്.
ആ
ഒരു പരിപാടി കഴിഞ്ഞ
നിങ്ങളല്ലേ ഇപ്പൊ വിളിച്ചേ?
അതിനുശേഷം നമ്മൾ കലാപരിപാടികൾ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കുന്നതായിരിക്കും.
നിങ്ങളല്ലേ ഇപ്പൊ വിളിച്ചേ?
അതിനുവേണ്ടി സ്റ്റേജ് പെട്ടെന്ന്
അതെന്താ ഇനി ആരേലും വരാണ്ടോ? ഉണ്ടോ?
എനിക്കുള്ള ഒരാളാണ് ഇപ്പൊ ആ വേദിയിൽ നിന്ന് നന്ദി പറഞ്ഞത്.
ഏ
അപ്പപ്പാന്റെ അടുത്തേക്ക്
ഒരു കയ്യടി
അങ്ങനെ ഗൈസ് ഇപ്പൊ ഒപ്പന കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അടക്കി, ഇതിപ്പോ തുടങ്ങും, ഇത് കഴിഞ്ഞാ തുടങ്ങും. ഏ അടക്കി, ആയിക്കോട്ടെ, ഇപ്പൊ കഴിഞ്ഞു. ആ ഓലല്ലേ പിന്നെന്താ.
ഏറ്റവും നല്ല മേളയായി നടത്തുന്നതിൽ ഇവരുടെ പങ്ക് ചെറുതല്ല.
ഏ അപ്പൊ ഗൈസ് ഇതാണ് അമ്മാശൻ കാക്ക, ഇതാണ് പുതിയാപ്പിള, ഇതാണ് മൂക്കുത്തി പെങ്ങളെ അമ്മായിമ്മ.
അവരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. മുഴുവനായിട്ട്
ആ മൂക്കുത്തി കഴിച്ചോടേ ഇനി.
എൽ ബി സി
അമ്മായിമ്മ ജഗലാണ് തോന്നണേ.
അതെ, അമ്മൂസക്കാക്ക പാവാണ്.
റിട്ടയർഡ് ആയ
അമ്മൂസക്കാക്ക പാവം പാവം.
റിട്ടയർഡ് ടീച്ചറാണ്. അപ്പൊ അതിന്റെ ഒരു ഇത് വേണ്ടേ?
പറയാനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലേ?
ആ
കെട്ടിയോനാണ് കേട്ടോ. അംബിക അംബിക വിളിച്ചോട്ടെ.
പെൻഷൻ കണ്ണുങ്ങാണ്ട് കെട്ടിക്കൊണ്ടുപോകല്ലേ.
ഞങ്ങൾ രണ്ടാളൊരു ഫോട്ടോ എടുക്കാം.
ആ
മാപ്പിളക്ക് പണിയൊന്നായിട്ടില്ല.
മാപ്പിളക്ക് മീശ മുളക്കണുള്ളൂ.
രണ്ടാളൊറ്റക്ക്
അവളൊക്കെ മീശ മുളച്ചു വരുന്നുള്ളൂ.
മാപ്പിള പെണ്ണ
മീഡിയ പ്രതിനിധി അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
എടുത്തില്ലേ? നമുക്ക് ഫോട്ടോ അല്ലേ, ഒരു വീഡിയോ എടുക്കട്ടെ. എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടില്ലേ? അല്ല, നിങ്ങളെല്ലാരും ഇങ്ങോട്ട് ഇങ്ങനെ ഓരോ വർത്താനം പറയുന്നത് ഇതാക്കണം കേട്ടോ.
ഈ മൊമെന്റോ വിതരണം ചെയ്ത് ചെയ്ത നമ്മുടെ സുരേഷ് ഏട്ടൻ, കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഉദ്യോഗസ്ഥർ, സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾ, ചെയർപേഴ്സൺമാർ എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു, അറിയിക്കുന്നു. ട്രോഫികൾ നൽകുന്നതിന് വേണ്ടി സുരേഷ് ഏട്ടനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അത് നോക്കണ്ട.
എന്ത് പറയാനാ പതിമക്കത്തശകി പൊലിവേറും തൃക്കല്യാണ സുദീനമല്ലോ. ചേലിൽ പുന്നാര ഹദീജാബി ചമഞ്ഞുവല്ലോ.
പരിശന്ത് പറയാന പതിമക്കത്തശകിയിൽ പൊലിവേറും തൃക്കല്യാണ സുദിനമല്ലോ. ദേവി പുന്നാര ഹദീജാബി ചമഞ്ഞുവല്ലോ.
ചമയങ്ങളജബാണേ സുബർക്കത്തിനതൃപ്പമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണേ. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ലേ പൊരുത്തമാണേ.
സമയങ്ങൾ അജബാണി സുബർക്കത്തിനാതൃപ്പമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണ്. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
ആണോ വരാറ്റലം ത്വാഹാതൻ പൊൻതരുൾ പൂവി ആലങ്ങളാകെയും വാഴ്ത്തിയ കല്യാണോ.
ആണോവരാറ്റലം ത്വഹാദൻ പൊൻകരുൾ പൂവി ആലങ്ങളാകെയും വാഴ്ത്തിയ കല്യാണോ.
വാഴ്ത്തിയ കല്യാണം നല്ലാർകൾ തന്തിന പാടി വല്ലിയാൾ മല്ലിക മുല്ലയിൽ ഭംഗിസോ.
വാഴ്ത്തിയ കല്യാണം നല്ലാർകൾ തന്തിന പാടി വല്ലിയാൾ മല്ലിക മുല്ലയിൽ ഭംഗിസോ.
ഭംഗീസം കൊണ്ടാടും സന്തോഷ വല്ലികളാലെ ബൽക്കീസും ചേലഞ്ചും മൊഞ്ചീസുലേഖാബി.
ഭംഗീസം കൊണ്ടാടും സന്തോഷ വല്ലികളാണ് ബൽക്കീസും ചേലഞ്ചും മൊഞ്ചി സുലൈഹാബി.
മൊഞ്ചീസുലേഖയും ആസിയ മറിയവും സാറ മംഗലം കൂടുവാനെത്തീരെ നാരികളാ.
മൊഞ്ചി സുലൈഖയും ആസിയ മറിയവു സാറ മംഗലം കൂടുവാൻ എത്തീരെ നാരികളാ.
നാരികളിൽ ഹൂറുന്നിസ അടങ്കൽ വന്നേ വേദി നിറഞ്ഞു നിന്നേ.
വേദിയിൽ നിറഞ്ഞോരി ഹലിതാത്തുണ്ടേറെ ഹലിതാത്തുണ്ടേ.
ഉണ്ടതിൽ കമ്മല പൂത്തതിനാലും ഉത്തമരമ്പിയ ഔലിയ താനും
ഉമ്പവരേകവലങ്കവതാനം
ഖദിജാബി അണിന്തു കുബുതശകേ നല്ല കോശി മികവേ.
മികവുറ്റ കമീസുമ്മൽ കസബും ലങ്കി തട്ടം ഇതെന്തു ഭംഗി.
ഭംഗിയുള്ള വൈരമാല മരതക മണിമാല വഞ്ചി നെഞ്ചിൽ തഞ്ചിടും കണ്ണഞ്ചിടും പൊന്മാല.
കണ്ണഞ്ചിടും പൊന്മാല
മരതകം പല മുത്തുമാല ചേലിലലങ്കാരോ മിന്നിമാട്ടി തുടര് തണ്ട് വളകൾ തിളങ്ങണഹാരോ.
വളകൾ തിളങ്ങണ ഹാരോ.
കൂടി പത്തര മാറ്റിലാടി അശകി മാരിശൽ പാടി കിസകൾ നിറയും കച്ചവട പാട്ടിനിമ്പം തേടി.
പാട്ടിനിമ്പം തേടി
തിട്ടത്തിൻ കച്ചവട പാട്ടിന്നിശലാണ് തിങ്കളിൽ വേലാതത്തിനത്ഭുതം തമ്പുരാനെ.
കാണുവാൻ അവനെ കുട്ടി സുജുതാണേ.
കുട്ടി സുജൂതിനുത്തരമുണ്ട് കേട്ടവരൊക്കെ അത്ഭുതമുണ്ട്.
കണ്ണിൽ കാമന വെച്ചൊരു ചെണ്ടേ
പിള്ളിയുടെ കല്ലുമരം മാറ്റിടെ സലാം ബീവി ബീവിയിൽ മീകം കൂടി ചൂടിക്കൊടുത്താനേ.
ചൂടിക്കൊടുത്താനേ മംഗലഘോഷമാ.
മംഗലഘോഷമായി ചൊങ്കാരത്തേവിയാൾ മതിരക മഞ്ചത്തിലാടിയേ.
മൈലാഞ്ചിയിട്ട് കുഴഞ്ഞുള്ള അമ്പര കസ്തൂരി വാസന തൂകിയേ.
തൂകുന്ന പുന്നാരത്തേവികൾ രാഗമിൽ തേനിൽ മണിച്ചൊന്ന് പാടിയേ.
പാടും മതിരക പൂമംഗ കൂട്ടത്തിൽ പുഞ്ചിരി തൂകിയേ.
തൂവത്ത മൈലാഞ്ചി കരങ്ങൾ നീട്ടി
കരങ്ങൾ നീട്ടി
പുലരൊളിച്ചിരിയുമായി കരങ്ങൾ മുട്ടി.
കരങ്ങൾ മുട്ടി
മുട്ടിയും പാടിയും ഒപ്പന വെച്ച് മട്ടമിൽ തപ്പുച്ച് താരമണിച്ച് മഞ്ചമിൽ അഞ്ചുകൾ മഞ്ചുകൾ ചുറ്റും അനിയോജിക്കതിർപ്പപ്പു കതിജറങ്ക അശകിലും അഹമ്മദിനതിർപ്പറങ്ക.
മഞ്ചല അഞ്ചുകൾ മഞ്ചുകൾ ചുറ്റും മഞ്ചല അഞ്ചുകൾ മഞ്ചുകൾ ചുറ്റും ഖദീജരങ്ക അതിർപ്പമങ്ക
അതിർപ്പപ്പു മങ്കയെ കണ്ടില്ലേ നബി കാറ്റലിനാരംഭ പൊലിവല്ലേ.
പൊലിവിലും പൊലിവുമറിഞ്ഞാട്ടെ പെണ്ണിൻ പുതുമകളേശം പറഞ്ഞാട്ടെ.
പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരൂല മക്ക പുരിയെങ്കും മഷഹൂർത്താമുല്ല. തിളങ്ങു ചെങ്കതിരൊളുങ്ങും മംഗളിൽ മംഗറാണി ഖദീജ ബീവി.
പങ്കിറങ്ങി തങ്കനാരി
മാരി സുന്ദരി ആരമുത്തൊളി പാരിനൊത്തൊരു മഞ്ജുളാങ്കി.
നല്ല രാഗസിതാരമീട്ടി
മിട്ടിടെ സിത്താരകൾ മണിമണി തശകിമാ മൈലാഞ്ചി പാട്ടും നല്ല ഈശലൊപ്പിച്ചേ.
മണിമണി തശകിമാ ശീലും മിശലപ്പിച്ചേ
ചെപ്പും സാകൃതം നല്ല ചിരികളി തമാശയും തഞ്ചത്തിൽ സലാമത്തും മൂരത്തും കൊണ്ടേ.
ചിരികളി തമാശയും സലമുരത്തും കൊണ്ടേ
മംഗല പരിശത്ത് മൊളിന്തിടാൻ മനം കൊള്ളേ.
മോളിന്തിടം മനം കൊള്ളേ
മൈമപ്പൂ കുഴലിത പുതുക്കമകെ
ഇതാ പുതുക്കമയേ.
പുതുക്ക പൊൻകുഴലിയാൾ പുളകം കൊണ്ടിതാ മുന്തി കണ്ടിലേ നബി കാറ്റലിനാരംഭ പൊലിവല്ലേ.
പൊലിവിലും പൊലിവുമറിഞ്ഞാട്ടെ പെണ്ണിൻ പുതുമകളേശം പറഞ്ഞാട്ടെ.
പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരൂല മക്ക പുരിയെങ്കും മഷഹൂർത്താമുല്ല. തിളങ്ങു ചെങ്കതിരൊളുങ്ങും മംഗളിൽ മംഗറാണി ഖദീജ ബീവി.
പങ്കിറങ്ങി തങ്കനാരി
നാരി സുന്ദരി ആരമുത്തൊളി പാരിനൊത്തൊരു മഞ്ജുളാങ്കി.
നല്ല രാഗസിതാരമീട്ടി
മിട്ടിടേ സിത്താരകൾ മണിമണി തശകിമാ.
മണിമണി തശകിമാ
മൈലാഞ്ചി പാട്ടും നല്ല ഈശലൊപ്പിച്ചേ.
ശീലും മിശലൊപ്പിച്ചേ
ചെപ്പും സാകൃതം നല്ല ചിരികളി തമാശയും.
ചിരികളി തമാശയും
തഞ്ചത്തിൽ സലാമത്തും മൂരത്തും കൊണ്ടേ.
സലമുരത്തും കൊണ്ടേ
മംഗല പരിശത്ത് മൊളിന്തിടാൻ മനം കൊള്ളേ.
മോളിന്തിടം മനം കൊള്ളേ.
മൈമപ്പൂ കുഴലിത പുതുക്കമകെ.
ഇതാ പുതുക്കമയേ.
പുതുക്ക പൊൻകുഴലിയാൾ പുളകം കൊണ്ടിതാ മുന്തി പരിശോടേ യേശുന്നള്ളും കൊശി കണ്ടോളി.
ദോഷി കണ്ട് അനുവാദം തരവേണം സഭയെങ്കും
കതിർകത്തും മണവിയാൾ
ഖദീജ ഇതാ.
കതിർകത്തും ഖദീജ ബീഗ.
അടുത്തതായിട്ട് പാണ്ടിക്കാട് സി ഡി എസിലെ എട്ടാം വാർഡിലെ സി ഡി എസ് മെമ്പറും ഗ്രൂപ്പും അവതരിപ്പിക്കുന്ന കൈകൊട്ടി.